ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മറ്റൊരുവനിലും രക്ഷയില്ല. അപ്പസ്തോല പ്രവൃത്തി നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. മറ്റൊരുവനിൽ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. ഈ രക്ഷ എന്ന് പറയുന്നത് ലോകക്രമ ക്രമത്തിലുള്ള ഒരു സാമ്പത്തിക രക്ഷയോ ഒരു ഭൗതിക രക്ഷയോ ഒന്നുമല്ല. ഇതെന്താണ് എന്ന് ചോദിച്ചാൽ, ഈ രക്ഷ എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ശിക്ഷ ഒഴിവാക്കി കിട്ടുക എന്നുള്ളതാണ്. ശിക്ഷ ഒഴിവാക്കി കിട്ടുക എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ ഒരു പണ്ഡിതൻ ഒരിക്കൽ എഴുതി വെച്ചു, നമ്മളെല്ലാവരും ജയിലിൽ കിടക്കാനുള്ള കുറ്റം ചെയ്യാഞ്ഞിട്ടല്ല, ആ കുറ്റത്തിൽ നമ്മൾ പിടിക്കപ്പെടാത്തത് കൊണ്ടാണ് നമ്മൾ ജയിലിൽ കിടക്കാത്തത്. പിടിക്കപ്പെടാത്തത് കൊണ്ട്. അത് നമുക്ക് ഭൂമിയിലെ കോടതികളെയൊക്കെ കളിപ്പിക്കാൻ പറ്റും. എന്നാൽ ഒരു മനുഷ്യൻ രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പത്തി പറയുന്നു, ഓരോ വ്യക്തിയും ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത നന്മയ്ക്കോ തിന്മയ്ക്കോ തക്കവണ്ണം പ്രാപിക്കുവാൻ നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വെളിപ്പെടേണ്ടതാകുന്നു. ഓരോ വ്യക്തിയും ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത നന്മയ്ക്കോ തിന്മയ്ക്കോ തക്കവണ്ണം പ്രാപിക്കുവാൻ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഭൂമി ജീവിച്ചിരിക്കുന്ന കാലത്ത് കാണിച്ചു വെക്കുന്ന കൊള്ളരുതായിക്കുള്ള പ്രതിഫലം, നല്ലതിനാണെങ്കിൽ അതിനുള്ള പ്രതിഫലവും ചീത്തയ്ക്കാണെങ്കിൽ അതിനുള്ള ശിക്ഷയും പ്രാപിപ്പാൻ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നമ്മളെല്ലാം വെളിപ്പെടേണ്ടതാകുന്നു. വെളിപ്പെടേണ്ടതാകുന്നു എന്ന് എഴുതിയേക്കുന്നത്. റോമാലേഖനം രണ്ടിൻ്റെ പതിനാറിൽ പറയുന്നു, ദൈവം സകല മനുഷ്യരുടെയും രഹസ്യങ്ങളെ ഞാൻ പ്രസംഗിക്കുന്ന സുവിശേഷത്തിനനുസൃതമായി യേശു ക്രിസ്തുവിലൂടെ ന്യായം വിധിക്കുന്ന ദിവസത്തിൽ ഇത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ എല്ലാ വ്യക്തികളുടെ രഹസ്യങ്ങളെയും, ഏത് ജാതിയിലുള്ള വ്യക്തികളാണേലും വിളിച്ചു വരുത്തി രഹസ്യങ്ങളെ അതിനുള്ള പണി കിട്ടും എന്നാണ് ഈ വചനം പറയുന്നത്. വേറൊരു വചനം പറയുന്നത് റോമർ പതിനാലിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നു, അതിനാൽ നാം ഓരോരുത്തരും അവനവനെക്കുറിച്ച് ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അവനവനെക്കുറിച്ച് ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഈ ബൈബിളിൻ്റെ വ്യവസ്ഥ അനുസരിച്ച്, ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ച്, ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിക്കുന്ന സകലരും, ജനിച്ച് ജീവിച്ച് മരിക്കുന്ന സകലരും ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. മത്തായി സുവിശേഷം ഇരുപത്തഞ്ചിൻ്റെ മുപ്പത്തൊന്നിൽ പറയുന്നു, മനുഷ്യപുത്രൻ തൻ്റെ സകല ദൂതന്മാരുമായി തേജസ്സോടെ വരുമ്പോൾ സ്വർഗീയ തേജസ്സുള്ള തൻ്റെ സിംഹാസനത്തിൽ ഇരിക്കും, സകല ജനതകളെയും അദ്ദേഹത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂട്ടും.
ആ ഭാഗമൊക്കെ നമ്മളിങ്ങ് വായിച്ചു വരുവാണെങ്കിൽ മനസ്സിലാകും. കർത്താവിൻ്റെ ഒരു രണ്ടാം വരവ്, ഒരു ന്യായവിധി, ഇതൊക്കെ ബൈബിള് പഠിപ്പിക്കുന്നു. ഈ ബൈ ഈ ന്യായവിധിയുടെ സമയത്ത് ലോകത്തിൽ ഇന്ന് വരെ ജീവിച്ച് ജനിച്ച് ജീവിച്ച് മരിച്ച സകലരെയും അവൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും, വെളിപ്പെടും, കൊണ്ടുവരും. ഓരോരുത്തരും അവ അവരവര് അവനവനെക്കുറിച്ച് ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഞാൻ ഇവിടുത്തെ പോലീസിനോടോ ഇവിടുത്തെ കോടതിയോടോ ഇവിടുത്തെ അധികാരവർഗത്തോടൊക്കെ എന്തു മറച്ചു വച്ചാലും ഇതൊന്നും ദൈവത്തിൻ്റെ അടുത്ത് നടക്കില്ല. ഞാൻ ഇതിൻ്റെ കണക്ക് ദൈവത്തോട് ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ടാണ് വചനത്തിൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ആളുകൾ വചന വ്യവസ്ഥ വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാത്തത്. അങ്ങനെ വചന വ്യവസ്ഥ വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ നിൽക്ക്, അങ്ങനെ ജീവിക്കുന്നതിനെയാണ് ദൈവഭയത്തോടു കൂടി ജീവിക്കുക എന്ന് പറയുന്നത്. ദൈവഭയത്തോടു കൂടി ജീവിക്കുക എന്ന് പറയുന്നത്. ഇതിനൊരു നല്ല ഉദാഹരണം പഴയ നിയമ പുസ്തകങ്ങളിലുണ്ട്. പോത്തിഫറിൻ്റെ ഭവനത്തിൽ പോത്തിഫറിൻ്റെ അതിസുന്ദരിയായ ഭാര്യ ആരുമറിയാതെ രഹസ്യമായി ശാരീരിക ബന്ധത്തിന് ജോസഫിനെ ക്ഷണിച്ചപ്പോൾ ജോസഫ് തൻ്റെ വസ്ത്രം പോലും ഊരിക്കളഞ്ഞോടിപ്പോയിട്ട് അവൻ പറഞ്ഞത്, ഞാൻ എൻ്റെ യജമാനനോടും ദൈവത്തോടും ഞാൻ ഈ പാപം ചെയ്യില്ല. ദൈവത്തോട് പാപം ചെയ്യില്ല എന്നുള്ള ദൈവഭയത്തോടുകൂടെയുള്ള ഉറപ്പ് അവനെ അവസാനം ആ രാജ്യത്തിൻ്റെ മന്ത്രിയാക്കി മാറ്റി എന്ന് നമ്മൾ വായിക്കുന്നു. അവനെ പരീക്ഷിച്ചു എന്ന് നമ്മൾ നൂറ്റഞ്ചാം സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇവിടെ എഴുതിയിരിച്ചിരിക്കുക, ഈ മനുഷ്യന് ഓരോരുത്തരും ശരീരത്തിലായിരിക്കുമ്പോൾ ചെയ്തു വെക്കുന്ന സകല കാര്യത്തിനും ശിക്ഷയുണ്ട്. ആ ശിക്ഷ ഒഴിവാക്കി കൊടുക്കാൻ അവൻ മരിച്ചു കഴിഞ്ഞ് അവനായിരിക്കുന്ന മതത്തിനോ ചെയ്യുന്ന കർമ്മങ്ങൾക്കോ അവനെ ഒന്നും ചെയ്യാനില്ല. അവൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവൻ്റെ ന്യായവിധിയും അതിൻ പ്രകാരമുള്ള ശിക്ഷാവിധിയും ഒഴിവാക്കാൻ അവനെ കൊണ്ട് കഴിയും എന്നാണ് ബൈബിള് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അപ്പസ്തോല പ്രവൃത്തി നാലിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നു, മറ്റൊരുവനിലും രക്ഷയില്ല എന്ന് പറഞ്ഞാൽ മറ്റൊരുത്തനും ഈ ശിക്ഷാവിധി ഒഴിവാക്കാൻ കഴിയില്ല. ഈ ശിക്ഷാവിധി ഒഴിവാക്കാൻ കഴിയുന്ന ഒരേ ഒരുവൻ നാം രക്ഷിക്കപ്പെടുവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശിക്ഷാവിധി ഒഴിവാകുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശുക്രിസ്തുവാണ്.
ഈ യേശു ക്രിസ്തുവിൻ്റെ കീഴിലാകുമ്പോൾ മാത്രമേ. യേശു ഭൂമി വന്നു, ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി ഭൂമി വന്നു. യേശു മുപ്പത്തിമൂന്നര വർഷക്കാലം ഭൂമി ജീവിച്ചിരുന്നു. യേശു ഗത്സമയൻ തോട്ടത്തിൽ അവസാന ഒരുക്ക സമയത്ത് രക്തം വിയർത്തു എന്ന് നമ്മൾ വായിക്കുന്നു. അതിനുശേഷം പിലാത്തോസിൻ്റെ കൊട്ടാരത്തിൽ ദൈവത്തിൻ്റെ സ്വർഗീയ നിയമമായ ന്യായപ്രമാണം പറയുന്ന മുഴുവൻ പരിഹാരവും അവൻ്റെ ശരീരത്തിലേറ്റു. അവൻ കാൽവരിയിലേക്ക് നിന്ദനവും പീഡനവും മർദ്ദനവും ഏറ്റ് യാത്ര ചെയ്തു. ഘോരമായ ഭാരമുള്ള മരക്കുരിശ് ചുമന്നു. മൂന്നാണികളാൽ കാൽവരിക്കുരിശിൽ മരിച്ചു. അവൻ അടക്കപ്പെട്ടു. ഇത്രയും കാര്യങ്ങൾ അവൻ ഉയർത്തു, അവൻ സ്വർഗാരോഹണം ചെയ്തു, അവൻ തൻ്റെ പരിശുദ്ധാത്മാവിനെ വാഗ്ദത്തം ചെയ്തു. പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവ് ഭൂമിയിൽ വന്നു. ഈ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ശിഷ്യന്മാർക്കെല്ലാം യേശുക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം വ്യക്തതയോടെ മനസ്സിലായി. ഈ പരിശുദ്ധാത്മാവ് ഇന്നും പരിവർത്തിക്കുന്നു. ഞാനും താങ്കളും ആഗ്രഹിക്കുന്നെങ്കിൽ ഈ പരിശുദ്ധാത്മാവിന് താങ്കളെ താങ്കളുടെ കണ്ണു തുറന്നു തരാൻ കഴിയും. താങ്കളുടെ ശിക്ഷാവധി ഒഴിവാക്കാനുള്ള പദ്ധതികൾ പറഞ്ഞു തരാൻ കഴിയും. ചിലപ്പോൾ വ്യക്തികളെ ഉപയോഗിക്കുമായിരിക്കും. എന്നാലും മരണശേഷം വേറൊരു വഴിയില്ലാതെ ഞാൻ കിടന്ന് കൈകാലിട്ടടിക്കേണ്ട സാഹചര്യത്തിൽ ഈ അബ്രഹാമിൻ്റെയും ലാസറിൻ്റെയും ഉപമ എടുക്കുമ്പോൾ, ഈ ലാസറിൻ്റെയും ധനവാൻ്റെയും ഉപമ എടുക്കുമ്പോൾ അവിടെ ഈ ധനവാൻ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് അത്യാവശ്യം മതഭക്തനൊക്കെ ആയിരുന്നിരിക്കാം. പക്ഷെ തീക്കകത്ത് കിടക്കുക. അയാൾ പറയുക, എൻ്റെ എൻ്റെ സഹോദരന്മാർ നാട്ടിൽ കിടപ്പുണ്ട്, അവന്മാരും ഇവിടെ വരും. അപ്പോൾ അതൊന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത് യേശുവിനെ കർത്താവെന്ന് വായ കൊണ്ട് ഏറ്റുപറഞ്ഞ് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തു എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് ദൈവവചനം പറയുന്ന അവസ്ഥയിൽ ജീവിക്കുന്നു എങ്കിൽ ഈ ശിക്ഷാവധി ഒഴിവായി കിട്ടും. അതുകൊണ്ട് തന്നെ ദൈവവചനം പറയുന്നു, മറ്റൊരുവനിൽ രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ പെടുത്തരുതേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. എൻ്റെ കർത്താവേ, പ്രിയ ശ്രോതാക്കളെ, അവർ രക്ഷിക്കപ്പെടുവാൻ, ശിക്ഷാവധി ഒഴിവാകുവാൻ, പ്രതിഫലം പ്രാപിപ്പാൻ ദൈവവചനം അവരെ ഗ്രഹിപ്പിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.